ഒന്ന് ഉറങ്ങി എണീച്ചപ്പോൾ ഭയങ്കരമായിട്ട് വിശന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, പുറത്തോട്ടിറങ്ങി. നമ്മളിപ്പം Payyanur ആണുള്ളത്. Payyanur town ടൗണിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ എവിടെയെങ്കിലും ഫുഡ് കഴിക്കാനായിട്ട് എന്തെങ്കിലും ഷോപ്പ് തുറന്നിട്ടുണ്ടോ എന്നുള്ള അന്വേഷിച്ചുള്ള ഒരു യാത്രയാണ്. അതെന്ന് വെച്ചാൽ സമയം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ഉറങ്ങി എണീച്ചപ്പോൾ ഭയങ്കരമായിട്ട് വിശന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, പുറത്തോട്ടിറങ്ങി ഇറങ്ങി അത്ര തന്നെ. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്യില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ Payyanur ടൗണിൽ കൂടിയാണ് ഇപ്പോൾ പോകുന്നത്. ഫുള്ള് റോഡ് കംപ്ലീറ്റ് കാലിയാണ്. ഇവിടെ ഒന്നും ഷോപ്പുകളൊന്നും തുറന്നിട്ടില്ല. ഇനി അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് കണ്ണൂർ ഹൈവേ ഉണ്ട്. അവിടേക്ക് എത്തി പെരുമ്പാന്ന് പറയുന്ന സ്ഥലം. അവിടെ ചിലപ്പോൾ ഷോപ്പുകളൊക്കെ തുറക്കാറുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എനിക്ക് തോന്നുന്നു ആ സൈഡിൽ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു ഹോട്ടൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇവിടെ ചെറുപയറിൻ്റെ കറിയും പുട്ടുമാണുള്ളത്. ഇലയിലൊക്കെ പൊതിഞ്ഞിട്ടുള്ള പുട്ടാണ്. എന്തായാലും നമുക്കിത് കഴിച്ചിട്ട് കഴിച്ച് നോക്കാം. അപ്പോൾ ഈ സമയത്ത് ഇത് കിട്ടിയത് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പം ചെറുപയറിൻ്റെ കറിയും പുട്ടും കൂടി കൂട്ടിയടിക്കാം. പിന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ തട്ടുകടയിൽ തട്ടുകടകളിലും അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരുപാട് ദൂരെ യാത്രക്കാരൊക്കെ ആയിരിക്കും അവിടെയൊക്കെ അധികം ഭക്ഷണം കഴിക്കാനൊക്കെ നിർത്തുക. എല്ലാം കൂടിയും ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു വൈബാണ് മൊത്തത്തിൽ റോട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ആ ഒരു പുട്ടും ചെറുപയറും കഴിച്ച് ഇനി നേരെ റൂമിൽ പോയി കിടന്നുറങ്ങുക. ബാക്കി ഉറക്കം ആസ്വദിക്കാം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. Thank you.